ഹായ് ഫ്രണ്ട്സ്, ഇന്നൊരു യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കേക്കിൽ എങ്ങനെ പേരെഴുതാമെന്നാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പം നമ്മുടെ മിക്ക വീഡിയോൻ്റെ താഴെ കമൻറ്റ് വരാറുണ്ട്, എങ്ങനെയാണ് ഫോണ്ടൻറ്റിൽ പേരെഴുതുക അല്ലെങ്കിൽ ഗണേശിൽ എങ്ങനെ പേരെഴുതുക എന്നൊക്കെ കേട്ടോ. അപ്പോൾ ഈ ഒരു രണ്ട് മൂന്ന് ടൈപ്പ് കേക്കിൽ പേരെഴുതുന്ന മെത്തേഡാണ് കേട്ടോ ഈ ഒരു വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് വേഗം തന്നെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ആദ്യത്തെ മെത്തേഡ് ചോക്ലേറ്റ് ഗണേശ് വെച്ചിട്ടുള്ള റൈറ്റിംഗ് ആണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ചോക്ലേറ്റ് ഗണേശ് ഉണ്ടാക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ അമ്പത് ഗ്രാം ഡാർക്ക് കോമ്പൗണ്ട് ചോക്ലേറ്റ് എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഇരുപത്തി അഞ്ച് എം എൽ വിപ്പിംഗ് ക്രീം കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു ചെറിയ പീസ് അൺസാൾട്ടഡ് ബട്ടർ കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് നമ്മൾ എഴുതുമ്പോൾ നല്ലൊരു ഗ്ലേസിങ് ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ്. വേണ്ടാന്നുണ്ടെങ്കിൽ ഒഴിവാക്കാം കേട്ടോ. ഇനി ഇത് ഡബിൾ ബോയിൽ ചെയ്തൊന്ന് മെൽറ്റാക്കി എടുക്കാം. അപ്പം നിങ്ങൾക്കിപ്പോൾ ഗ്രാം അളവ് അറിയില്ല എന്നുണ്ടെങ്കിൽ ഒരു കാൽ കപ്പ് ചോക്ലേറ്റ് എടുക്കുക, അതിൻ്റെ പകുതി ക്രീം ഇട്ടാൽ എത്രയാണ് ചോക്ലേറ്റ് എടുക്കുന്നത് അതിന് പകുതി ക്രീം എടുത്താൽ മതി. അങ്ങനെ ഇപ്പോൾ ഡബിൾ ബോയിൽ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് അരിപ്പയിലൂടെ അരിച്ചെടുക്കണം കേട്ടോ. അതിൻ്റെ ശേഷം ഇതുപോലെ പൈപ്പിംഗ് ബാഗിലേക്ക് നിറച്ച് കൊടുക്കുക. ഇനി ഇത് സെറ്റാക്കാനായിട്ട് ഫ്രിഡ്ജിൽ വെക്കട്ടോ. ഒന്ന് ടു രണ്ട് മണിക്കൂർ വരെ ഫ്രിഡ്ജിൽ സെറ്റാക്കാനായിട്ട് വെക്കാം. അടുത്തൊരു മെത്തേഡ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ന്യൂട്രിജെല്ല് വെച്ചിട്ടുള്ള പേരെഴുതുന്ന ഒരു മെത്തേഡാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ പ്ലെയിൻ ആയിട്ടുള്ള ന്യൂട്രിജെല്ല് എടുത്തിട്ടുണ്ട്. ഇത് കളേർഡ് വാങ്ങിക്കുകയാണെങ്കിൽ അങ്ങനെയും കിട്ടും കേട്ടോ. പ്ലെയിൻ ആകുമ്പോൾ പിന്നെ നമുക്ക് ഏത് കളർ വേണമെങ്കിലും ചേർക്കാമല്ലോ. അത് ഞാനിവിടെ ഒരു വൺ ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഇഷ്ടമുള്ള കളർ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ റെഡ് കളറാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കാം. അതിലെ ഒരു കട്ടകളൊക്കെ നല്ലപോലെ ഉടഞ്ഞിട്ട് നല്ല സ്മൂത്തായിട്ടിരിക്കണം കേട്ടോ. അതിനാക്കിയതിൻ്റെ ശേഷം ഇത് നമുക്കൊരു പൈപ്പിംഗ് ബാഗിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ ഇപ്പം ഞാൻ ഒരു വൺ അവറിന് ശേഷമാണ് കേട്ടോ ഈ ഒരു ചോക്ലേറ്റ് ഗണേഷ് എടുത്തിട്ടുള്ളത്. നല്ലപോലെ സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഇത് ഒരു എന്താ നല്ലപോലെ കട്ടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് എഴുതാനുള്ള ഒരു കൺസിസ്റ്റൻസി റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ കൈൻ്റെ ഉള്ളിനടിയിൽ വെച്ചിട്ട് ഇങ്ങനെ നന്നായിട്ട് തന്നെ ഉടച്ചു കൊടുക്കട്ടെ. ഇങ്ങനെ തിരുമ്മി കൊടുത്താൽ അത് ലൂസാവും. അങ്ങനെ അതിൻ്റെ ശേഷം നല്ലോണം ലൂസായാൽ അതിൻ്റെ അറ്റം ഒന്ന് കട്ട് ചെയ്യാം. നമുക്ക് എത്രയാണോ ഫോണ്ട് കട്ടി വേണ്ടത് അതിനനുസരിച്ച് അതിൻ്റെ അറ്റം കട്ട് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമുക്ക് പേരെഴുതാനായിട്ട് തുടങ്ങാം കേട്ടോ. അപ്പോൾ അതിൻ്റെ അറ്റം കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ആദ്യം ഒന്ന് നോക്കട്ടെ ഇതിൽ വരുന്ന ആ ഒരു ഗണേശിൻ്റെ കൺസിസ്റ്റൻസി കറക്റ്റാണോ എന്ന്. അപ്പോൾ നമുക്ക് എഴുതാനുള്ള ഒരു ഇത് കറക്റ്റാണെന്നുണ്ടെങ്കിൽ നമുക്ക് എഴുതാനായിട്ട് തുടങ്ങാം. അപ്പോൾ അതാ പേരെഴുതുമ്പോൾ സാവധാനം എഴുതട്ടെ. ഇതിപ്പോൾ ഈ ഒരു വീഡിയോ സ്പീഡ് കൂട്ടിയത് നോട്ടാണ് ഇത്ര സ്പീഡിൽ കാണിക്കുന്നത്. നല്ലോണം സാവധാനം നമുക്ക് എങ്ങനെയാണ് കംഫർട്ട് അതിനനുസരിച്ച് എഴുതുക. പിന്നെ ആദ്യം തന്നെ നമ്മളൊരു ഏതാണ് ഒരു ഫോണ്ട് എഴുതാനുള്ളത് മനസ്സിൽ കാണണം കേട്ടോ. നമുക്ക് എഴുതാൻ പറ്റുന്ന ആ ഒരു ഫോണ്ട് ഏതാണെന്നുള്ളത് അപ്പോൾ അതിനനുസരിച്ച് എഴുതാം. പിന്നെ ആദ്യം തന്നെ എഴുതുമ്പോഴൊന്നും അത്യാവശ്യം ഫിനിഷിംഗ് ഒന്നും ഉണ്ടാവില്ല കേട്ടോ. നമ്മൾ എഴുതി എഴുതിയിട്ട് ഇതുപോലെ പ്രാക്ടീസ് ചെയ്തെടുക്കുക തന്നെ വേണം. അപ്പോൾ രണ്ടാമതായിട്ട് നമുക്ക് ന്യൂട്രിജെല്ല് വെച്ചിട്ട് പേരെഴുതി നോക്കാം കേട്ടോ. അപ്പോൾ ഇതിന് പൈപ്പിംഗ് ജെല്ലെന്ന് പറയും കേട്ടോ. അപ്പോൾ ഈ ഒരു പൈപ്പിംഗ് ജെല്ലിൽ പേരെഴുതുമ്പോൾ നമുക്ക് ഇഷ്ടമുള്ള കളറ് ഏതാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. പിന്നെ അതുപോലെ ചില ടൈമിൽ ഈ ഒരു പൈപ്പിംഗ് ജെല്ലിൽ എഴുതിയത് ഇങ്ങനെ ലൂസാവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഏറ്റവും നല്ലത് ഗണേശ വെച്ചിട്ടുള്ള റൈറ്റിംഗ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഗണേശ നമുക്ക് ബാക്കിയുള്ള ഗണേശ ഉണ്ടാവുമല്ലോ, അത് എവിടെ സൂക്ഷിക്കേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫ്രീസറിൽ വെക്കാവും നല്ലത്. ഒരു മാ മാസം വരെയൊക്കെ അത് കേട് വരാതിരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് എഴുതാനുള്ള ഒരു ടൈമിൽ പുറത്ത് വെച്ചിട്ട് കുറച്ച് നേരം അതിൻ്റെ തണുപ്പ് പോയതിൻ്റെ ശേഷം നമുക്ക് എഴുതാവുന്നതാണ്. എന്നിട്ട് വീണ്ടും ഫ്രീസറിൽ തന്നെ സൂക്ഷിക്കാവുന്നതാണ് കേട്ടോ. അടുത്തത് വിപ്പിംഗ് ക്രീമിലുള്ള റൈറ്റിംഗ് ആണ് കേട്ടോ കാണിക്കുന്നത്. ഇതാകുമ്പോൾ എളുപ്പമാണല്ലോ, കാരണം ഗണേശ ഉണ്ടാക്കേണ്ട, പൈപ്പിംഗ് ജെല്ല് വാങ്ങിക്കേണ്ട. അപ്പം ഇഷ്ടമുള്ള കളർ എടുക്കട്ടെ. എൻ്റെ അടുത്ത് ഇപ്പോൾ ഈ ഒരു കളറാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ആദ്യം കുറച്ച് ക്രീം പൈപ്പിംഗ് ബാഗിലാക്കിയിട്ട് രണ്ട് കൈയിൻ്റെ ഉള്ളിൽ ഉള്ളിനടിയിൽ വെച്ചിട്ട് നല്ലോണം തിരുമ്മിയിട്ട് അത് ലൂസാക്കി എടുക്കണം കേട്ടോ. നല്ലപോലെ ലൂസായാലേ നന്നായിട്ട് തന്നെ പൈപ്പ് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. അതിൻ്റെ ശേഷം പിന്നെ നമുക്ക് പേരെഴുതാവുന്നതാണ്. അപ്പോൾ ഈ ഒരു മൂന്ന് മെത്തേഡിലുള്ള റൈറ്റിങ് കണ്ടില്ലേ. ഇനി എന്താ ഫോണ്ടൻറ്റിൽ എങ്ങനെ പേരെഴുതാമെന്ന് കൂടി കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ആദ്യം ഒരു ചെറിയ പീസ് ഫോണ്ടൻറ്റ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം കേട്ടോ. വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് കോൺഫ്ലവർ ചേർത്തിട്ട് നന്നായിട്ട് തന്നെ കുഴച്ചെടുക്കാം. സി എം സി ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഫോണ്ടൻറ്റ് നന്നായിട്ട് തന്നെ കുഴച്ചിട്ട് ഒന്ന് പരത്തിയെടുക്കുന്നുണ്ട്. ഇനി ഇതുപോലെ പരത്തിയതിന് ശേഷം നമുക്ക് ആവശ്യമുള്ള നമുക്ക് ഏത് മോഡലിലാണോ വേണ്ട ആ രീതിയിൽ കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ഇപ്പോൾ മാർക്കറ്റിൽ പല മോഡൽ കട്ടേഴ്സ് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ അതിലേതെങ്കിലും ഉള്ള കട്ടർ വെച്ചിട്ട് കട്ട് ചെയ്തെടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ജസ്റ്റ് കത്തി വെച്ചിട്ടൊന്ന് നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ കട്ട് ചെയ്തെടുത്താലും മതി. ഇപ്പോൾ എൻ്റെ അടുത്ത് ഇതുപോലത്തെ കട്ടർ ഉണ്ട് കേട്ടോ. അപ്പോൾ അത് വെച്ചിട്ടാണ് ഞാനിവിടെ കട്ട് ചെയ്യുന്നത്. അങ്ങനെ ഇവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അടുത്തത് ഇതിൽ റൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് എഡിബിൾ പെന്ന് വാങ്ങിക്കാനായിട്ട് കിട്ടും. അപ്പോൾ അത് യൂസ് ചെയ്യുക. അല്ലാന്നുണ്ടെങ്കിൽ ബ്രഷ് വെച്ചിട്ട് ചെയ്യാവുന്നതാണ്. ഞാനിപ്പോൾ ഇവിടെ ബ്രഷ് വെച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ബ്രഷ് എടുക്കുമ്പോൾ ഏറ്റവും ചെറിയ സൈസ് ബ്രഷ് എടുക്കട്ടെ. അതിൻ്റെ നിബ് ഏറ്റവും തിന്നായിട്ടുള്ളത് എടുക്കാനായിട്ട് നോക്കുക.
അപ്പോൾ പേരെഴുതാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഡയറക്റ്റ് ആ ഒരു കളറിൽ തന്നെയാണ് ഈ ഒരു ബ്രഷ് ഡിപ്പ് ചെയ്യുന്നത് കേട്ടോ. ഈ ഒരു വേറെ നമ്മളൊരു പാത്രത്തിൽ കുറച്ച് കളറെടുത്ത് വെള്ളം ഒഴിച്ച് ലൂസാക്കുക അങ്ങനെയൊന്നും ചെയ്യാനായിട്ട് പാടില്ല. നേരിട്ട് നമുക്ക് കളറിൽ തന്നെ ഡിപ്പ് ചെയ്തിട്ട് പേരെഴുതാവുന്നതാണ് കേട്ടോ. അപ്പോൾ ബ്രഷ് വെച്ചിട്ട് എഴുതാനായിട്ട് ബുദ്ധിമുട്ടുള്ളവർ നേരത്തെ പറഞ്ഞ എഡിബിൾ പെന്നുണ്ടല്ലോ, അത് വാങ്ങിയിട്ട് എഴുതിയാലും മതി കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ കുറച്ച് പേർക്കെങ്കിലും ഉപകാരമായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഒരു വീഡിയോ ഇഷ്ടമായിക്കണമെന്നുണ്ടെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അതുപോലെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank.